വായോ വായോ ഓടി വായോ, ഇന്നൊരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. ഒരു തുള്ളി പോലും എണ്ണ ചേർക്കാത്ത ഒരു ഈസി ആയിട്ടുള്ളൊരു സിമ്പിൾ ഈവനിങ് സ്നാക്കാണ് കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഗരം മസാലയാണ്. കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം മുളക് പൊടി ചേർത്ത് അല്പം കൂടിപ്പോയിട്ട് അവസാനം കഴിച്ച് നോക്കിയപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ ഇവിടെ ഒരു നിങ്ങളൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അരിപ്പൊടി ഉണ്ടല്ലോ, അത് രണ്ട് ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മളൊരു എന്താണ് ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ ആ ഒരു പരുവത്തിലാക്കിയെടുക്കണം. കയ്യിലൊക്കെ നല്ലതുപോലെ ഒട്ടിപ്പിടിച്ചെടുക്കണം, ഒട്ടി ഒട്ടിപ്പിടിക്കും കേട്ടോ. ഈ ഒരു സ്നാക്കെന്ന് പറയുന്നത് നമ്മൾ ഒട്ടും ഓയിൽ ചേർക്കാതെ ഉണ്ടാക്കുന്ന ഒരു സ്നാക്കാണ്. ഇതേപോലെ ആക്കിയെടുത്തതിന് ശേഷം നമുക്കിഷ്ടമുള്ള, ഞാനിവിടെ ഒരു കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്, ആ ഒരു ഷേപ്പിലാക്കിയെടുക്കുക. ഇനി നമുക്ക് വേണ്ടുന്നത് ഇതെല്ലാം ആ ഒരു ഷേപ്പിലാക്കിയെടുക്കണം. ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നിട്ട് ഞാനിവിടെ ഒരു അപ്പച്ചട്ടിയാണ് എടുക്കുന്നത്. നമ്മൾ ഫ്രൈങ് പാനില്ലേ, അതുണ്ടെങ്കിൽ അതായാലും മതി. അതിലേക്ക് ഇതിട്ട് കൊടുക്കുക. ഓയിലൊന്നും ഒഴിക്കരുത്. അതിലേക്ക് ഇതിട്ട് കൊടുക്കുക. നമ്മളില്ല ഹെൽത്തി ആയിട്ട് കുറേ ഈ ഒട്ടും ഓയിൽ യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർ, കൂടുതൽ ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കൊക്കെ ഇതൊരു നല്ലൊരു റെസിപ്പി ആയിരിക്കും കേട്ടോ. പക്ഷേ നമ്മൾ ഓയിൽ ഉപയോഗിക്കുന്നതിൻ്റെ അത്ര ടേസ്റ്റ് ഇതിനകത്ത് വരത്തില്ല. പക്ഷേ എന്നാലും നമുക്ക് ടൊമാറ്റോ സോസിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പറായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. നമ്മുടെ പഴയ കട്ട്ലറ്റിനെ പോലെ അത്രയും സൂപ്പറാണെന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും പറയത്തില്ല അത്രയും സൂപ്പറാണ്. പക്ഷേ ഇതൊരു ഹെൽത്തിയാണ്, ഇഷ്ടപ്പെടും. അത്യാവശ്യം ഡയറ്റൊക്കെ കൺട്രോൾ ഫുഡ് അങ്ങനെയൊക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റായിരിക്കും അത്.
ഒരു രണ്ട് മിനിറ്റ് നേരം നമ്മളിത് അടച്ച് വയ്ക്കണം. അടച്ച് വെച്ചിട്ട് ഇത് അടച്ച് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, എപ്പോഴും ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇത് പക്ഷേ കരിഞ്ഞു പോയിട്ടല്ല കേട്ടോ, ആ സൈഡ് നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നതാണ്. ഇതേപോലെ അപ്പുറത്തെ സൈഡും കൂടെ നമ്മൾ ആക്കിയെടുക്കണം. ഇപ്പോൾ രണ്ട് സൈഡും ആക്കിയെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു പ്ലേറ്റിലോട്ട് മാറ്റുക. ഇതാണ് കേട്ടോ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കട്ട്ലറ്റ് റെസിപ്പിയാണ് കേട്ടോ ഇത്. നല്ല ഹെൽത്തി ഫുഡൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, അത് ഫോളോ ചെയ്യുന്നവർക്ക് ഇത് നല്ലൊരു റെസിപ്പി ആയിരിക്കും. പക്ഷേ എനിക്കിതിൻ്റെ കൂടെ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കഴിച്ചപ്പോഴാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഞാൻ അങ്ങനെ അവസാനം കുറേ ടൊമാറ്റോ സോസും കൂടെ വാരി വിതറിയിട്ടുണ്ട്. ദേ ഇവള് കൊള്ളാം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.